ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നിർമ്മിക്കുന്ന പേപ്പർ പതാകയുടെ വിൽപ്പനയിലൂടെ സമാഹരിക്കുന്ന തുകയിൽ നിന്നും ഒരു വിഹിതം ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കുന്ന സഹപാഠിക്ക് നൽകാൻ വിദ്യാർത്ഥികൾ.
എരിമയൂർ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ വിദ്യാർത്ഥികളാണ് ഈ കാരുണ്യ പ്രവർത്തിക്ക് മുൻകൈയെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷവും എരിമയൂർ ബഡ്സ് വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പേപ്പർ പതാകകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ലാഭത്തിൽ നിന്നും 5000 രൂപ വയനാട് ദുരന്തബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു.
വയനാട് ദുരിതം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ വർഷം കിട്ടിയ തുകയിൽ നിന്നും ഒരു ചെറിയൊരു എമൗണ്ട്, ഒരു 5000 രൂപ CMDRFലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനമുള്ള ഒരു സംഭവമാണത്.
എരിമയൂരിലെയും പരിസര പഞ്ചായത്തുകളിലെയും സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് പതാക വിൽപ്പന നടത്തുന്നത്. ഒരു പതാകയ്ക്ക് 5 രൂപയാണ് വില. ആദ്യ വർഷം 3000 പതാകയും രണ്ടാം വർഷം 6000 പതാകയും വിറ്റെടുത്ത് നിന്നും ഈ വർഷം 10,000 പതാകയുടെ വിൽപ്പനയാണ് ബഡ്സ് ലക്ഷ്യമിടുന്നത്.
ആദ്യത്തെ വർഷം നമ്മളൊരു 3000 എണ്ണമാണ് ഉണ്ടാക്കിയതെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മളതൊരു 6000 എണ്ണം നമുക്ക് വിൽപ്പന നടത്താൻ കഴിഞ്ഞു. ഇപ്രാവശ്യം ഞങ്ങൾ 10,000 എണ്ണമാണ് ഉണ്ടാക്കുന്നത്. ഇവർ തന്നെയാണ് പൂർണ്ണമായിട്ട് ഇതിൻ്റെ എല്ലാം ഏറ്റെടുത്ത് ചെയ്യുന്നത്. ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്യുക. കുട്ടികൾ വളരെ വൃത്തിയായിട്ട് ഇതിൻ്റെ സ്റ്റിക്ക് ഉണ്ടാക്കുകയും ഈ പേപ്പർ ഒട്ടിച്ച് കെട്ടുകളാക്കി വെക്കുകയും ചെയ്യും.
42 വിദ്യാർത്ഥികളടങ്ങുന്ന എരിമയൂർ ബഡ്സിലെ പരിശീലനം ലഭിച്ച 12ഓളം വിദ്യാർത്ഥികളാണ് പതാക നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. 90% പതാകയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. എരിമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാർ, ബഡ്സ് അധ്യാപിക കെ സജിനി, സഹായികളായ വസന്തകുമാരി, ഉഷ, ലക്ഷ്മണൻ എന്നിവരും പതാക നിർമ്മാണത്തിലും വിൽപ്പനയിലും സഹായിക്കുന്നു. UTV news, Palakkad.